പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു ചാരവശാൽ ബുധൻ്റെ കുംഭൻ രാശിയിലേക്കുള്ള പ്രവേശനം, അതെപ്രകാരം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയം. കഴിഞ്ഞ 20 ദിവസമായി മകരൻ രാശിയിലായിരുന്നു ബുധൻ. ഇപ്പോഴിതാ ബുധൻ ശക്തനായി കുംഭൻ രാശിയിലേക്ക് വന്നിരിക്കുന്നു. കുംഭം ബുധൻ്റെ സുഹൃത്ത് രാശിയാണ്. അതിനാൽ മകരത്തിലായാലും കുംഭത്തിലായാലും ബുധൻ ഫലത്തെ പ്രദാനം ചെയ്യും. പക്ഷേ ഇവിടെ കുംഭം ശനിയുടെ മൂലക്ഷേത്രമാകയാൽ മകരത്തെക്കാളും ബുധന് കുറച്ചുകൂടി ശക്തി പ്രദാനം ചെയ്യുന്ന ഭാവമാണ് കുംഭൻ രാശി. പക്ഷെ ആശ്രയഫലം അത്ര നല്ലതല്ല. പരകർമ്മകൃത്, അന്യന് വേണ്ടി ജോലി ചെയ്യുക, അസ്വഹ, ധനം കുറയുക, ശില്പബുദ്ധി, എഞ്ചിനീയറിംഗ് ടാലൻറ്റ് പ്രകടിപ്പിക്കുക, വിഷ്ടികരഹ, വേതനം വിനാ ഭാരോദ്വഹനം വിഷ്ടി, ശമ്പളമില്ലാതെ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവുക. പലപ്പോഴും താൻ ചെയ്യുന്ന ജോലിയേക്കാളും തനിക്ക് എന്ത് ലഭിക്കില്ല, അംഗീകാരമോ ശമ്പളമോ അത്ര ലഭിച്ച് എന്ന് വരില്ല. അതാണ് വിഷ്ടികരഹ, വേതനം വിനാ ഭാരോദ്വഹനം വിഷ്ടി എന്ന ഫലം. ഏതായാലും നമുക്ക് ഈ ബുധൻ്റെ ചാരവശാലുള്ള കുംഭൻ രാശിയിലേക്കുള്ള മാറ്റം 65 ദിവസമാണ് ബുധൻ കുംഭൻ രാശിയിൽ നിൽക്കുന്നത്. ഫെബ്രുവരി 3 മുതൽ ഏപ്രിൽ 10 വരെയുള്ള 65 ദിനങ്ങളാണ് ബുധൻ നിൽക്കുന്നത്. അതിനാൽ ഓരോ രാശിക്കാർക്കും എങ്ങനെയാണ് ഈ ബുധൻ്റെ ശുഭാശുഭ വിഷയങ്ങളെന്നാണ് നാം ചിന്തിക്കുന്നത്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന മേടം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങൾ ചാരവശാൽ ബുധൻ കുംഭത്തിൽ നിൽക്കുന്നു. അതെപ്രകാരം മേടം രാശിക്കാർക്ക് ശുഭത്വത്തെയും അശുഭത്വത്തെയും പ്രദാനം ചെയ്യുന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ മേടം രാശിക്കാർക്ക് ബുധൻ നിൽക്കുന്നത് 11-ാം ഭാവത്തിലാണ്, കുംഭം രാശിയിലാകുന്നു. ഒരു കാര്യം മനസ്സിലാക്കണം, 11-ാം ഭാവം പാപഗ്രഹങ്ങൾക്കും ശുഭഗ്രഹങ്ങൾക്കും അനുകൂലമായ ഭാവമാകുന്നു. അത് ഉപചയമാണ്, വർധനവിനെ കാണിക്കുന്നു. അതിനാൽ 11 നിൽക്കുന്ന ബുധൻ വർധനവിനെ പ്രദാനം ചെയ്യും. അതിനു മുമ്പ് ഏതെല്ലാം രാശിയുടെ അധിപനാണ് ബുധനെന്ന് ചിന്തിക്കണം. മേടം രാശിക്കാർക്ക് ബുധൻ തങ്ങളുടെ 3-ാം ഭാവത്തിൻ്റെയും 6-ാം ഭാവത്തിൻ്റെയും അധിപതിയാണ്. എന്താണ് 3-ാം ഭാവം? ധൈര്യം, വീരഞ്ച, ദുർബുദ്ധി, സഹോദര പരാക്രമവും ദക്ഷകർണ സഹായൗച ചിന്തനീയ സ്ഥിതിയത. തൻ്റെ ധീരത, ദുർബുദ്ധികൾ, സഹോദരങ്ങൾ, പരാക്രമങ്ങൾ, തൻ്റെ സഹായികൾ, ഇതൊക്കെയാണ് 3-ാം ഭാവം. അത് വളരെയധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. എവിടെ? കുംഭത്തിൽ. അതിനാൽ സഹോദരങ്ങളെ കൊണ്ട് ഗുണം, തൻ്റെ പരാക്രമത്തിലൂടെ ഗുണം, താൻ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ തനിക്ക് കൂടുതൽ വരവ്, ആനുകൂല്യങ്ങൾ 11-ലെ ബുധൻ പ്രദാനം ചെയ്യും. പിന്നീട് ബുധൻ രോഗാധിപനാണ്, ശത്രുപതിയാണ്.
രോഗാധിപനായ ബുധൻ നിൽക്കുന്നു 11-ാം ഭാവത്തിൽ. അപ്പോൾ ശാരീരികമായി കുംഭൻ രാശിക്കാർക്കുണ്ടാവുന്ന ഏറ്റവും വലിയ ക്ലേശങ്ങളൊന്നെന്താണ്? അവർക്ക് ബധിരഹ എന്നൊരു ഫലമുണ്ട്. അതിനാൽ ചെവി സംബന്ധമായ ചില ബുദ്ധിമുട്ടുകൾ, ഇയർ നോസ് ത്രോട്ട് പ്രോബ്ലങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകൾ രോഗാധിപനായ ബുധൻ തരും. പക്ഷെ ബുധൻ നിൽക്കുന്ന ഭാവം നല്ലതാണ്. ആ ബുധൻ എവിടത്തേക്ക് നോക്കുന്നു? സന്താനസ്ഥാനത്തേക്ക് നോക്കുന്നു. അതിനാൽ ശുഭഗ്രഹമായ ബുധൻ സന്താനസ്ഥാനത്തേക്ക് നോക്കുമ്പോൾ സന്താന വിഷയത്തേക്ക് വളരെ അനുകൂലമാണ്. സന്താന ശ്രേയസ് വരുന്ന സമയമാണെന്ന് അറിയണം. അതിനു പുറമെ ഈ ബുധൻ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയത്തിൽ സഹായകരമായി വർത്തിക്കും. എന്താണ്? പ്രായമുള്ള മുത്തച്ഛനും മുത്തശ്ശിക്കും തങ്ങളെ മക്കൾക്ക് സന്താനമില്ലാത്ത അവസ്ഥയിൽ അവർക്ക് ഒരു സന്താന യോഗമൊക്കെ കാണുവാനുള്ള ഒരു സൗഭാഗ്യം വരും. മക്കളുടെ മക്കളുമായി ചേർന്ന് സഞ്ചരിക്കാനോ അല്ലെങ്കിൽ അവരുടെ പ്രോസ്പിരിറ്റി, അവരുടെ വിവാഹ വിഷയങ്ങൾ, ഇതൊക്കെ ബുധൻ ചെയ്യും. ഇവിടെ 11-ൽ ബുധൻ നിൽക്കുമ്പോൾ നല്ല ഫലമാണ് ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത്. വിനാ ലാഭഭാവേ സ്ഥിതം ഭേഷജാതം ന ലാഭോ ന ലാവണ്യം ന ആനന്യമസ്തി കുത കന്യകോദ്വാഹ ദാനം ച ദേയം കഥം ഭൂസുര തെക്തതൃഷ്ണ ഭവന്തി. 11-ൽ ബുധനുണ്ടെങ്കിൽ ബ്രാഹ്മണന്മാരെ സന്തോഷിപ്പിക്കാൻ പറ്റും. ദാനം കൊടുത്തിട്ട്. ദാനം ചെയ്യണമെങ്കിൽ ധനം വേണം. ധനാഗമ സ്രോതസ് വരും. മറ്റൊന്നെന്താണ്? ലാവണ്യമുണ്ടാകും 11-ൽ ബുധനുണ്ടെങ്കിൽ. തൻ്റെ മക്കൾക്ക് വിവാഹത്തിന് ഉത്തമനായ ഭർത്താവിൻ്റെ അടുത്ത് ഏൽപ്പിക്കാം. അതിന് വേണ്ട ധനവും സാമ്പത്തികമായ ചുറ്റുപാടുകളൊക്കെ തന്നെ ഈ 11-ന് ബുധൻ പ്രദാനം ചെയ്യും. ഏതായാലും മേടം രാശിക്കാർക്ക് വളരെ അനുകൂലമാണ്. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തിയെ നമഃ എന്ന് പ്രാർത്ഥിക്കുക. നരസിംഹക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്താർച്ചന വഴിപാടായി ചെയ്യുക. നന്ദി, നമസ്തേ.